ടൂറിസം മേഖലയിൽ എനിക്കും താല്പര്യം സന്തോഷമുള്ള ഞങ്ങൾ പിന്നെ പാർലമെൻ്ററി കമ്മിറ്റി വളരെ ശക്തമായിട്ട് ആവശ്യപ്പെട്ടൊരു കാര്യമായിരുന്നു അത്. ആലപ്പുഴയിൽ വന്ന് ഒരു രണ്ട് മാസം മുമ്പ് വന്ന് അതായത് ഹൗസ് ബോട്ടുകൾക്ക് മുദ്രാ ലോണിൻ്റെ പരിധിപ്പെടുത്തണം. പക്ഷേ ഈ മുദ്രാ ലോൺ കൊടുക്കുന്നവരുടെ ലിസ്റ്റ് ഇപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയേ, ആർക്കാ കിട്ടുന്നത്, ഏത് ഇൻവെസ്റ്റർക്ക് കിട്ടുന്നുണ്ട്? കണക്ക് നോക്കിയാലുണ്ടാവും, നമുക്ക് ഓരോന്ന് പരിശോധിച്ച് നോക്കിയാൽ. അപ്പോൾ ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ശൈലിയിൽ വരുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ സാധാരണക്കാരനും മധ്യവർഗമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എം എസ് എം ഇ സെക്ടറിനെ കുറിച്ച് പറയുന്നത്, എം S M E sector ഏറ്റവും കൂടുതൽ ക്രൈസിസ് നേരിടുന്ന സെക്ടറിൽ എം എത്ര എം സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടി. ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ അടച്ചുപൂട്ടിയ എം എസ് എം ഇ സ്ഥാപനങ്ങളുടെ കണക്കൊന്ന് ഗവൺമെൻറ് പറയട്ടെ. അത് റിവൈവ് ചെയ്യാനുള്ള ചില ചെറിയ പ്രഖ്യാപനങ്ങൾ കൊണ്ട് റിവൈവ് ചെയ്യാൻ പറ്റുന്നതാണോ? ബേസിക്കലായിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ് എം എസ് എം ഇയുടെ ആറ്റിറ്റ്യൂഡ്. ജി എസ് ടി പരിഷ്കരണം ഇന്ന് ധനമന്ത്രി ബജറ്റ് നമ്മൾ വിചാരിച്ചിരുന്നതാണ്. ചില ചില മരുന്നുകൾക്കൊക്കെ അവർ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതല്ല വേണ്ടത്. എം എസ് എം ഇയെ നിലനിർത്താൻ വേണ്ടി സമഗ്രമായ ജി എസ് ടി പരിഷ്കരണം വേണ്ടത്. സാധാരണക്കാരെ റെസ്റ്റോറൻറ്റുകാരെ പോലും ഇപ്പം വിടുന്നുണ്ടോ? റെസ്റ്റോറൻറ്റുകാർക്ക് ജി എസ് ടി ആണ്, കൊച്ചു റെസ്റ്റോറൻറ്റുകൾ. അതിലൊന്നൊരു ക്ലാരിറ്റി ഇല്ല. ഈ ജി എസ് ടി ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, പ്രത്യേകിച്ച് എം എസ് എം ഇ സെക്ടറിനെ ബുദ്ധിമുട്ടിക്കുന്ന ജി എസ് ടി അത് പരിഷ്കരിക്കാൻ വേണ്ടി ഒരു പ്രഖ്യാപനവുമില്ല. അപ്പോൾ ആകെ നോക്കിയാൽ ചില വെള്ളപൂശലുകൾ നടത്തിയിട്ടുണ്ട്. ഈ ഇത് ആദായ നികുതി പരിധി ഉയർത്തിയ ഒരു കാര്യം ഒഴിച്ചാൽ പ്രഖ്യാപനങ്ങൾ പതിവ് പ്രഖ്യാപനങ്ങൾ മാത്രമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ ഇത്രയും വരുമാന നഷ്ടം സർക്കാർ എങ്ങനെ മറ്റു പദ്ധതികളിൽ ബാധിക്കില്ലേ?
അത് എന്താണ് ഈ ഗവൺമെൻറ് സ്വഭാവം നമുക്കറിയാലോ. എപ്പോൾ വേണമെങ്കിലും ടാക്സ് ഏത് സമയത്തും. ഇത് ബഡ്ജറ്റ് ബഡ്ജറ്റ് ഇനി വരാനിരിക്കുന്ന ആളുകൾ എന്താ വരാൻ വേണ്ടി പോകുന്നത്? ഇത് ഡൽഹി ഇലക്ഷന് വേണ്ടിയിട്ടുള്ളൊരു പ്രഖ്യാപനമായിരിക്കും, അല്ലെങ്കിൽ ബീഹാർ ഇലക്ഷന് വേണ്ടി വരുന്ന ആളുകൾ എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ വരാൻ വേണ്ടി നമുക്കറിയാലോ കണ്ടാൽ. ബേസിക്കലായിട്ട് പോസിറ്റീവായി രാജ്യത്തിൻ്റെ വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു ബഡ്ജറ്റാണ് ഇതെന്ന് പറയാൻ പറ്റില്ല. ഓക്കെ.